ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ 21-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് ഞാറക്കൽ മാഞ്ഞൂരാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ഗോശ്രീ ദ്വീപ് വികസന സെമിനാർ മുൻ ഗോവ പോർട്ട് ചെയർമാൻ ഡോക്ടർ ജോസ് പോൾ ശങ്കൂരിക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ പിന്നെ എന്നോട് പല ആളുകളും പറഞ്ഞു, നേരിട്ട് അദ്ദേഹത്തെ ഒന്ന് കണ്ട് ഈ പ്രോജക്റ്റ് ഒന്ന് അവതരിപ്പിക്കാൻ നല്ലതായി. അതനുസരിച്ച് 2023 സെപ്റ്റംബർ 7-ാം തീയതി, ഡേറ്റ് ഞാൻ കറക്റ്റ്, ആലുവ പാലസിൽ അദ്ദേഹം വന്ന സമയത്ത് ഞാൻ പോയി കണ്ടു, ഈ പ്രോജക്റ്റ് അവതരിപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്നല്ലെങ്കിൽ ഇത് സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ്. സെൻട്രൽ ഗവൺമെന്റ് വലിയ താല്പര്യം ഉണ്ടാവില്ല, കാരണം ഇവിടെ നടക്കുന്ന ഡെവലപ്മെന്റ് ഒരു ലോക്കൽ അഫയർ ആയതിന്റെ പേരിൽ മിക്കവാറും കേരള ഗവൺമെന്റ് മുൻ താല്പര്യത്തോടുകൂടി ഇനീഷ്യേറ്റീവ് എടുത്താൽ മാത്രമേ ഇത് വലുത് നടക്കുള്ളൂ. വേറൊരു കാര്യം കൂടി പറഞ്ഞു, പുതുതായ രീതിയിലുള്ള സംരംഭത്വമൊക്കെ ഇന്ന് ലോകത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. കാശില്ല എന്നുള്ളതിന്റെ പേരിൽ പ്രോജക്റ്റ് തടസ്സപ്പെടുന്നില്ല. കേരള ഗവൺമെന്റിനോട് പറഞ്ഞു, സാർ എനിക്ക് നന്നായിട്ടറിയാം, കേരള ഗവൺമെന്റ് 2672 കോടി രൂപ ചെലവാക്കി ഇതേപോലെ ഒരു ടണൽ പണിയാനായിട്ട് പറ്റില്ല. പക്ഷേ 2672 കോടി രൂപ ചെലവാക്കി പണിയാൻ തയ്യാറായിട്ടുള്ള പ്രൈവറ്റ് ഏജൻസീസ് നമ്മുടെ നാട്ടിലുണ്ട്. ടോൾ പിരിക്കാനുള്ള അവകാശം കൊടുക്കണം നിങ്ങൾ. അല്ലെങ്കിലും ടോൾ പിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് സമയത്തൊക്കെ വൈപ്പിൽ ചെന്നാൽ അറിയാം, 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ നിൽക്കുകയാണ്. ജനറലാണ് അപ്പുറത്തേക്ക് കടക്കുന്നത്. ഇപ്പൊ തന്നെ ടോൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ടോൾ കൊടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ ആ ഒരു കാര്യം അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാനത് നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
അപ്പൊ നിങ്ങൾ ഓർക്കണം, തിരുവനന്തപുരം മുതൽ വർക്കല മുതൽ ആലപ്പുഴ മുതൽ ചെല്ലാനം വഴി വൈപ്പിൻ വഴി മുനമ്പം വഴി അങ്ങോട്ട് പോകുന്ന, ഇത് കാസർഗോഡ് വരെ പോകുന്ന തീരദേശ ഹൈവേ. ആ ഹൈവേ ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വൈപ്പിൻ ഫോർട്ട് കൊച്ചി ഒരു പാലം വേണം. ഈ പാലം മുകളിലൂടെ വന്നാലോ കപ്പലുകൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുമാത്രമല്ല, എത്ര കിലോമീറ്റർ വരെ അപ്രോച്ച് റോഡിന്റെ പാരലായിട്ട് സ്ലോപ്പായിട്ട് പോകേണ്ടി വരും. അപ്പൊ ഇങ്ങനെയൊക്കെ സർക്കാർ തലത്തിലും വളരെ വിദഗ്ധരും അതിന്റെ പഠനങ്ങളൊക്കെ നടത്തി, സാധ്യതാ പഠനങ്ങളൊക്കെ നടത്തി ആകെ ഒരു എത്തും പിടിയില്ലാതെ നിൽക്കുമ്പോഴാണ് നമ്മുടെ നാട്ടുകാരനായ ഡോക്ടർ ജോസ് പോൾ ശങ്കൂരിക്കൽ, അദ്ദേഹം നിസാരക്കാരനല്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണം ഇല്ലെന്ന് പലരും പറയുമെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം ജോസ് പോൾ ശങ്കൂരിക്കലിനെ കുറിച്ച്. അദ്ദേഹം ഒരു പദ്ധതി അങ്ങനെ സർക്കാരിലേക്ക് അവതരിപ്പിച്ചു. എന്താണ് പദ്ധതി എന്നറിയാമോ?
മുഖ്യമന്ത്രി പോലും ഞെട്ടിപ്പോയ പദ്ധതിയാണ്. കടലിനടിയിലൂടെ സമുദ്രാന്തർ തുരങ്കപാത, അതിന്റെ മുകളിലൂടെ കപ്പൽ സഞ്ചരിക്കും. ആരെങ്കിലും വിശ്വസിക്കും? ആ പറഞ്ഞ ഡോക്ടർ ജോസ് പോൾ ശങ്കൂരിക്കലിനെ കളിയാക്കും ആളുകൾ, അല്ലേ? പക്ഷേ അദ്ദേഹത്തിന്റെ വിദഗ്ധത പ്രോജക്ട് റിപ്പോർട്ടിലൂടെ സർക്കാരിലേക്ക് അവതരിപ്പിച്ചപ്പോൾ മിനിസ്ട്രി വരെ അതിന് സാങ്ഷൻ കൊടുത്തു, അംഗീകരിച്ചു തത്വത്തിൽ. ഇനി അതിന്റെ ഫണ്ട് ശേഖരണം സ്വകാര്യ പങ്കാളിത്തമോ അല്ലെങ്കിൽ കേന്ദ്ര പങ്കാളിത്തമോ അല്ലെങ്കിൽ ലോക ബാങ്കിൽ നിന്ന് കടമെടുത്തോ എങ്ങനെയായാലും ശരി, അതിന്റെ ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനെ തുടങ്ങും. അത് തുടങ്ങിയാലോ ലോകോത്തര ടൂറിസ്റ്റ് കേന്ദ്രമായി മാറും വൈപ്പിൻകര. ലോകോത്തര, കാരണം ലോകത്തിലെ എവിടെയില്ല, ഒന്നോ രണ്ടോ സ്ഥലത്ത് അദ്ദേഹം വിശദീകരിക്കും ഉണ്ടാവുള്ളൂ. ഈ വൈപ്പിൻകരയിലേക്ക് വിദേശികളുടെ സ്വദേശികളുടെ പ്രവാഹമായിരിക്കും. കാണുവാനും അതിനെക്കുറിച്ച് സഞ്ചരിക്കാൻ മാത്രമല്ല, സഞ്ചരിച്ചാലോ സ്ഥിരം ഫോർട്ട് കൊച്ചിയിൽ RTO ഓഫീസിൽ താലൂക്കിലൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ഒരു മാസം ഒരു 10,500 2000 രൂപ ലാഭമുണ്ടാവും.
നാടിന്റെ വികസനം മുന്നിൽ കണ്ട് വൈപ്പിനെയും ഫോർട്ട് കൊച്ചിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലോകോത്തര നിലവാരത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന കടലിനടിയിലൂടെ തുരങ്കപ്പാത എന്ന നിർദ്ദേശം സർക്കാരിൽ അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങിയ മുൻ ഗോവ പോർട്ട് ചെയർമാൻ ഡോക്ടർ ജോസ് പോൾ ശങ്കൂരിക്കലിന് സെമിനാറിൽ വെച്ച് ജന്മനാടിന്റെ ആദരവ് കേന്ദ്ര ബാലസാഹിത്യ അവാർഡ് ജേതാവ് സിപ്പി പള്ളിപ്പുറം നൽകി. നിർദ്ദിഷ്ട തുരങ്കപാതയെക്കുറിച്ച് ഡോക്ടർ ജോസ് പോൾ ശങ്കൂരിക്കൽ വീഡിയോ പ്രദർശനത്തിലൂടെ വിശദീകരിച്ചു. ദ്വീപ് വികസന സെമിനാറിൽ വെച്ച് വൈപ്പിൻ ഫോർട്ട് കൊച്ചി തുരങ്കപാത ആക്ഷൻ കൌൺസിൽ രൂപീകരിക്കുകയും ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി വൈപ്പിൻ ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വിവേക് ഹരിദാസിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സമ്മേളനത്തിൽ KPCC secretary Tony Chammani, Ayyankali സാംസ്കാരിക വേദി സംസ്ഥാന സെക്രട്ടറി PK Bahuleyan, BJP നേതാവ് മണിയപ്പൻ കണ്ണങ്ങനാട്ട്, കേരള പ്രതികരണ സമിതി ചെയർമാൻ NG Sivadas, Goshree മനുഷ്യാവകാശ സംരക്ഷണ സമിതി ജനറൽ കൺവീനർ ജോളി ജോസഫ്, സമിതി സെക്രട്ടറി ടൈറ്റസ് പൂപ്പാടി, കൺവീനർ ആന്റണി പുന്നത്ര, സമിതി രക്ഷാധികാരി Joseph Kizhakkedan, vice chairman Joseph Narikulam, treasurer Francis Arakkal, KM Dhananjayan, Harilal Njarakkal തുടങ്ങിയവർ പ്രസംഗിച്ചു.